Hi, welcome to Anjali's Food Court. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ ആദ്യമായി കൊടുക്കുന്ന കുറച്ച് ഫുഡുകളുണ്ടല്ലോ, അതിൽ ഒന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ബ്രോക്കൺ വീറ്റ് വെച്ചിട്ട് ഒരു കുഞ്ഞു കുറുക്ക്. അപ്പോൾ ഈ ബ്രോക്കൺ വീറ്റ് എന്ന് പറയുമ്പോൾ നുറുക്ക് ഗോതമ്പ്, അതിൻ്റെ ഫൈനായിട്ടുള്ളതാണ് കേട്ടോ, റവ പോലെയാണ് ഇരിക്കുക, ഗോതമ്പ് റവ എന്നും പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. അത് നന്നായി വെള്ളത്തിലൊരു പത്ത് ഇരുപത് മിനിറ്റ് കുതിർത്ത് വെക്കും. അപ്പോൾ ഇത്രയാണ് എടുക്കുന്നത്. ഇനി ഇതൊന്ന് കുതിർത്ത് വെക്കാനായിട്ട് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇത് നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞിട്ടെടുക്കുകയാണെങ്കിലും ഞാൻ മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കും, അതാകുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. കൈ കൊണ്ട് തിരുമുന്നേക്കാട്ടും നല്ലതൊക്കെ തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്, കാരണം അതിൻ്റെ സത്ത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് റവ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലിങ്ങനെ പൂപ്പൽ പോലെ, പൂപ്പലല്ല ഇങ്ങനെ കെട്ട് പോലെ കട്ട പോലെ അങ്ങനെയൊക്കെ കാണും. അതൊന്നും എടുക്കരുത് കേട്ടോ, കാരണം കുട്ടികൾക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പഴകിയതല്ല, നല്ലത് നോക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് പനങ്കൽക്കണ്ടം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പനങ്കൽക്കണ്ടം. അപ്പോൾ പനങ്കൽക്കണ്ടം നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതധികം മധുരമൊന്നുമില്ല, അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു കപ്പ് വെള്ളത്തോടുക്കനെ ഞാനിതിൽ മിക്സിയുടെ ജാറിൽ മിക്സി എന്താ പറയുക നന്നായിട്ട് അടിച്ചതിന് ശേഷമാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ആദ്യം കുറച്ച് അടിക്കാൻ വേണ്ടി മാത്രം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പോളം വെള്ളം നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്തേക്ക് മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതിങ്ങനെ ശരിക്കും പാല് പോലെ കിട്ടും. അതാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു തരിയൊന്നും അതിൽ പെടരുത്. കുഞ്ഞു മക്കളാണ്, നമ്മൾ ആറ് മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ആദ്യത്തെ ഭക്ഷണം, ഭക്ഷണങ്ങളിൽ ഒന്ന്. അപ്പോൾ നന്നായിട്ട് അരിച്ച് ഫൈനായിട്ട് ഇതാ കണ്ടോ, ഇതുപോലെ അരിച്ചെടുക്കുക. ഇനി ഇതിനെ നമ്മൾ കുറുക്കിയെടുക്കണം. കണ്ടില്ലേ, ഇതാണ് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഞാൻ രണ്ട് തരത്തിൽ കൊടുക്കും. നന്നായി കുറുക്കിയിട്ട് നമ്മൾ ശരിക്കും കുറുക്കിൻ്റെ ഫോമില്ലേ, എന്താ പറയുക, സ്പൂണിൽ നിന്ന് എടുത്താൽ വീഴാത്ത പരുവം അങ്ങനെയും ആക്കും. പിന്നെ നമ്മൾ പാല് പോലെ ഫീഡിങ് ബോട്ടിലാക്കിയിട്ട് കൊടുക്കുന്ന രീതിയിലും ആണ് ഫസ്റ്റ് കൊടുത്തു തുടങ്ങിയത്. ഒരു ആറ് ഏഴ് എട്ട് മാസത്തോളം ഞാൻ ഫീഡിങ് ബോട്ടിലാക്കിയിട്ട് രണ്ട് നേരം കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ദാ ഈ ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വരും, കട്ടയാവാൻ തുടങ്ങും. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി കട്ട പിടിക്കും. അപ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. ഇനി ലാസ്റ്റ് നമ്മൾ ഇറക്കാറാകുമ്പോൾ കുറച്ച് ബട്ടർ അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നെയ്യോ ബട്ടറോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ സംഭവം. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ ദഹിക്കാനും ബുദ്ധിമുട്ടില്ല. ഫസ്റ്റായി കൊടുക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, റാഗി കൊടുക്കാൻ പാടുമോ. അത് എനിക്ക് റാഗിനേക്കാൾ നല്ലത് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ, ആദ്യം കൊടുക്കാൻ. പിന്നെ നമുക്ക് റാഗിയൊക്കെ പതുക്കെ പതിയെ പതിയെ കൊടുത്തു തുടങ്ങാം. റാഗി കൊടുത്തു തുടങ്ങുമ്പോൾ അവർക്ക് മോഷൻ ഒന്ന് കട്ട് എന്താ പറയുക ബുദ്ധിമുട്ടാവും പോകാൻ, കട്ടയായിട്ട്. ആദ്യമൊക്കെ ഇങ്ങനെ നമുക്കറിയാലോ, കുഞ്ഞു വാവകളുള്ളവർക്ക് അറിയാലോ, അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നാണ്ട് പോകാൻ ഇതാ നല്ലതാണ് റാഗിനെക്കാട്ടും. അപ്പോൾ ദാ ഈ ഒരു പരുവം ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താലും മതി കേട്ടോ. ഫസ്റ്റ് കൊടുക്കുമ്പോൾ ഫീഡിങ് ബോട്ടിലാണ് ഞാൻ കൊടുത്തു തുടങ്ങിയത്. അത് നല്ല പാല് പോലെ ആക്കിയിട്ട് അങ്ങനെ ഇത് ഞാൻ സെക്കൻഡ് സ്റ്റേജിലുള്ളപ്പോൾ കൊടുത്തു തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ശരി, പുതിയ വീഡിയോസായിട്ട് വേഗം തന്നെ വരാം. ടാറ്റ, thank you.